നവജാത ശിശുവിനെ മാതാവ് കൊലപ്പെടുത്തി. അമ്മ സ്വന്തം ജീവനെടുത്തു. തന്റെ കുഞ്ഞിനോട് അമ്മ കാണിച്ച ക്രൂരത. ഇത്തരം വാർത്തകൾ മാതൃത്വത്തിന്റെ മഹനീയതയെക്കുറിച്ചുള്ള വർണ്ണനകളുടെ അകമ്പടിയോടെ ഇടയ്ക്കെങ്കിലുമൊക്കെ നമ്മളിലേക്ക് എത്താറുണ്ട്. ഒരമ്മയ്ക്കെങ്ങനെ ഇതുപോലെ പെരുമാറാൻ കഴിയുന്നു എന്നോർത്ത് അവരോട് ഭീകരമായി ദേഷ്യം തോന്നുന്നവരായിരിക്കും നമ്മളെല്ലാവരും. എന്നാൽ മിക്കവാറും ഇത്തരം വാർത്തകൾക്കൊരു മറുവശം കൂടിയുണ്ടാകും. ആരും അറിയാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാത്ത മാനസിക ആരോഗ്യത്തിന്റെതായ ഒരു വശം. അമ്മ എന്ന ഗ്ലോറിഫൈഡ് റോളിൽ നിന്നും നമ്മുടെ സമൂഹത്തിന് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മാനസിക ആരോഗ്യത്തിന്റെ വശം പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രസവാനന്തരം സ്ത്രീകൾക്കുണ്ടാകുന്ന ബേബി ബ്ലൂ, പ്രസവാനന്തര വിഷാദം എന്നിവകളൊക്കെ അപകടകരമായ ഒരു രോഗാവസ്ഥയാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്. കണക്കുകൾ പ്രകാരം പ്രസവശേഷം 1000 സ്ത്രീകളിൽ ഒരാൾക്ക് എന്ന നിരക്കിൽ ഈ രോഗാവസ്ഥ ഉണ്ടായേക്കാം. ഹാലൂസിനേഷൻസ്, ചില സംശയങ്ങൾ, മാനിയ, ലോ മൂഡ് തുടങ്ങിയ കടുത്ത മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് രോഗികൾ കടന്നു പോകുന്നത്. ഇതിന്റെ മൂർധന്യാവസ്ഥയിൽ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയോ സ്വന്തം കുഞ്ഞിനെ പോലും ഉപദ്രവിക്കാനോ കൊലപ്പെടുത്താനോ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ അമ്മമാർ സ്വന്തം ജീവൻ തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട വാർത്തയാണ്, അമ്മയുടെ കയ്യിൽ നിന്നും ബാൽക്കണിയിലേക്ക് വീണ കുഞ്ഞിനെ എല്ലാവരും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. കുഞ്ഞിനെ രക്ഷപ്പെടുത്തി കൊടുത്തു. പക്ഷേ ആ അമ്മയ്ക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണം കാരണം ആ അമ്മ ജീവൻ ഇല്ലാതെയാക്കി. പലപ്പോഴും നമ്മൾ സമൂഹം അമ്മമാരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കുഞ്ഞുങ്ങളെ നോക്കാൻ താല്പര്യമില്ല, എന്തുകൊണ്ട് ആ കുഞ്ഞിനെ ശ്രദ്ധിച്ചില്ല, ആ അമ്മ കടന്നുപോയ അവസ്ഥ ആരും തിരിച്ചറിഞ്ഞില്ല. പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് ട്രീറ്റ്മെൻറ്റിലിരുന്ന ഒരു അമ്മയായിരുന്നു. നോക്കിയാൽ മനസ്സിലാകും എപ്പോഴാണ് അവർ ആത്മഹത്യ ചെയ്തത്. വീട്ടിൽ അമ്മയും ആ രണ്ട് കുഞ്ഞുങ്ങളും തനിച്ചായ സമയത്ത് സ്വന്തം വീട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ ഹസ്ബൻഡും മാതാപിതാക്കളും ഒരു മാരേജ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോയ സമയത്ത് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നതിന്റെ ഇടയിലാണ് ഈ അമ്മ ജീവനെടുത്തത്. നമുക്ക് പലപ്പോഴും ഒരു കുഞ്ഞിനെ നോക്കുക എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമായി തോന്നുന്നുണ്ടെങ്കിലും രണ്ട് കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ 24x7 ബേസിസിൽ നോക്കുമ്പം അത് ഏതൊരു മനുഷ്യനും പലപ്പോഴും ലോ മൂഡിലേക്ക് പോകാനുള്ള അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഡിപ്രഷനിലിരിക്കുന്നവർ ആ ഒരു നിമിഷം അവരുടെ ജീവൻ വേണ്ട എന്ന് വെക്കുന്ന, ഞാൻ ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ എന്നെ ആരും ചേർത്ത് പിടിക്കുന്നില്ല എന്ന ആ ചിന്ത അത് നിരന്തരമായി വരുമ്പോൾ അവർ ജീവനെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ഇത്തരം അമ്മമാരുടെ കാര്യത്തിൽ മാനസിക ആരോഗ്യം കൂടെ പരിഗണിച്ച് സംസാരിക്കേണ്ടതും പെരുമാറേണ്ടതും വളരെ ആവശ്യമാണ്. എന്നാൽ കുഞ്ഞിനെ വെറുക്കുന്ന, മനുഷ്യത്വമില്ലാത്ത ദുഷ്ടയായ സ്ത്രീ എന്ന ലേബൽ നൽകുന്നതിനപ്പുറം എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാനോ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ അത് ലഭ്യമാക്കാനോ ഇപ്പോഴും മടി കാണിക്കുന്നവരാണ് ഭൂരിഭാഗം മനുഷ്യരും. അറിവില്ലായ്മയാണ് ഇവിടെ പ്രശ്നം. കൂടാതെ ശാസ്ത്രീയമായ കാര്യങ്ങൾ അറിഞ്ഞാലും നമ്മുടെ ധാരണകളെ തിരുത്താനുള്ള വിമുഖതയും. തുറന്ന മനസ്സോടെ കാര്യങ്ങളെ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത് ഇത്തരം വിഷയങ്ങളിൽ വളരെ അത്യാവശ്യമാണ്.